ഞങ്ങള്
സ്വാമി ശരണം.
വണ്ടിപ്പെരിയാർ സത്രത്തിൽ ഇന്നലെ രാത്രി എത്തി. ഇത് വിഷ്ണു, ഇത് വൈഷ്ണവ്, ഇത് അപ്പച്ചിയുടെ മോൻ അജീഷ്. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ അവിടെ സത്രത്തിനടുത്തൊരു ഹോം സ്റ്റേയിൽ കിടന്നു. രാവിലെ ഇനി പുൽമേട് വഴി പോവുകയാണ്. പാസ്സൊക്കെ എടുത്തു, എന്താ സ്പോട്ട് ബുക്കിംഗ് ചെയ്തു. നല്ല തിരക്കാണ്. പുൽമേട് വഴി നടന്ന പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ പോവുകയാണ്. അപ്പം നല്ല തിരക്കാണ് കേട്ടോ, സ്വാമിമാരുടെ തിരക്കാണ്. ഞാൻ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിരുന്നു. അന്ന് ഇതിൻ്റെ നാലിലൊന്ന് തിരക്ക്. ഇപ്പം ഇവിടുന്ന് ഇങ്ങനെ ഇനി വനത്തിലേക്ക് കയറുക. അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്കിംഗ് കൂടെ ഉണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസ് വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ കയറ്റം തുടങ്ങി, വനത്തിനുള്ളിൽ കയറി. ഫോറസ്റ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയും നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെയുള്ള യാത്രയാണ്. നമ്മുടെ കാഴ്ചകൾ ഇന്നലെ മുതൽ അതിൻ്റെ ത്രില്ലിലാണ്. വിഷ്ണുവേ, അഭ്രപാളികളിൽ വരണമെന്നുണ്ടെങ്കിൽ വന്നു. അഭ്രപാളികൾ വേണ്ട,
സ്വാമി വാ സ്വാമി.
ഇവരെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയ, ഞങ്ങൾ ഇന്നലെ കണ്ടുമുട്ടിയതാണ്. ഞങ്ങൾ അങ്ങനെ സുഹൃത്തുക്കളായി.
സ്വാമിയേ ഹരിഹര സുതനേ പൊന്നമ്പല വാസനേ പൊന്നു 18-ാം പടിയേ അന്നദാന പ്രഭുവേ സ്വാമിയേ. അങ്ങനെ കാട് കഴിഞ്ഞു. ഇനി പുൽമേടുകളാണ്. രസകരമായ പുൽമേടാണ്. ഒരു സത്രത്തിന്റെ അവിടെ വലിയൊരു കയറ്റം കയറി. കയറ്റം തീർന്നിട്ടില്ല.
അയ്യപ്പ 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 അയ്യപ്പ.
നല്ല മഞ്ഞ പുൽമേടായി. ഇനിയും പുൽമേട്ടിൽ കൂടെയുള്ള സ്വാമി ശരണം. പ്രകൃതി രമണീയമായ യാത്രയാണ്. നല്ല ആനയൊക്കെ കാണാം.
സത്രത്തിൽ കയറി വരുന്ന വഴി.
സത്രത്തിന്റെ കയറി വന്ന കയറ്റം ഇവിടെ ആ ഒരൊറ്റ കയറ്റം ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ സത്രത്തിൽ നിന്നും ഏകദേശം 1.25 കിലോമീറ്റർ മുകളിൽ നടന്ന് 1.25 കിലോമീറ്ററോളം നടന്ന് പുൽമേട്ടിലെത്തി. ഇനിയെല്ലാം പുൽമേടാണ്. അങ്ങും ഇങ്ങനെയൊക്കെ വൃക്ഷങ്ങൾ കാണും, പക്ഷേ പുൽമേടാണ് കൂടുതൽ. ഇവിടാണ് ആനയൊക്കെ കൂടുതൽ കാണുന്നത്.
ആനയൊക്കെ ചവിട്ടി കയറി.
ആനയൊക്കെ ചവിട്ടി കയറി പോകുന്ന ആനത്താരയാണ്.
ಎಷ್ಟು ಗಲೀಜು ಮಾಡಿದ್ದಾರೆ ನೋಡ್ತೀನಿ. ಇದು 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 ಕಟ್ಟುங்க, ಇದು ಕಟ್ಟುங்க. ಜನங்க பண்ற ಗಲೀಜು.
പുൽമേട്ടിലൂടെയുള്ള യാത്രയാണ്. നല്ല രസകരമായ കാലാവസ്ഥ, നല്ല തണുപ്പ് കണ്ടോ, മലനിരകൾ.
ബാ ബാ ബാ. ഞങ്ങളിങ്ങനെ പുൽമേട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വടി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
പുൽമേട്ടിൻ്റെ ആ സൗന്ദര്യം കണ്ടോ? ഫോറസ്റ്റിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്. കൊണ്ട് പോകുന്ന വണ്ടിയാണ്. കണ്ടോ, ഇതൊരു സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. മൊട്ടക്കുന്നുകൾ കണ്ടോ?
ആണ്ട് ആ മലയൊക്കെ നല്ല അടുക്കടുക്ക് പോലെ കിടക്കുന്നു.
കണ്ടോ,
ചാടി ചാടി പോകാൻ തോന്നുന്നു.
ശരിയാ.
അടുക്കടുക്ക് കിടക്കുന്നു.
അങ്ങനെ ചാടി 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 ചാടി.
ആ ഇടുക്കുകളിൽ മാത്രം മരങ്ങളുണ്ട്.
അതെ, ആ കണ്ടോ കണ്ടോ.
അതാണ്.
വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്ന് ഏകദേശം 6.5 കിലോമീറ്റർ നടന്ന് ഇവിടെ പുല്ലുമേട് എത്തി. പുല്ലുമേട് പണ്ട് ദുരന്തമുണ്ടായ സ്ഥലമാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഇനി ഞങ്ങൾ സന്നിധാനം വരെ ഇറക്കമാണ്. സന്നിധാനം വരെ ഇറക്കമാണ്. അങ്ങനെ
ആന കൊണ്ടുവന്ന് കൊമ്പൊക്കെ
പുല്ലുമേട് കഴിഞ്ഞു. ഇനി നിബിഡ വനത്തിലേക്ക് കയറിയാണ്. എങ്ങനെയുണ്ട് വിഷ്ണു?
അടിപൊളി അടിപൊളി യാത്ര.
ഒരു രക്ഷയില്ല.
ആ ആ
നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് വലിയ ക്ഷീണമൊന്നുമില്ല.
ആ നല്ല കഞ്ഞി കിട്ടി.
നല്ല കഞ്ഞി കിട്ടി,
കഞ്ഞി, പയറ്,
ആ
അച്ചാറ്,
അതിൻ്റെ കൂടെ നല്ല അച്ചാറ്.
ആ
പിന്നെ
ക്ഷീണമായിട്ട് വന്നതുകൊണ്ട് നമ്മൾ ആ കഞ്ഞിക്ക് ഇരട്ടി സ്വാദായിരുന്നു.
അതെ.
അതെ.
വിഷ്ണുവിൻ്റെ വീട് എവിടാ?
വീട് ഓടനാവട്ടം.
ഒന്നാവട്ടം. എന്ത് ചെയ്യുന്നു?
ഓടനാവട്ടത്ത് ഞാൻ സഫാരിയുടെ കമ്പനിയിലാണ്.
ഇങ്ങോട്ട് നോക്കാം.
ആ സഫാരിയുടെ.
സഫാരിയുടെ കമ്പനിയിൽ.
ആ
മോൻ്റെ പേരെന്തുവാ?
വൈഷ്ണവ്.
ഭക്ഷണം എന്ത് ചെയ്യുന്നു?
പോളി പഠിക്കുന്നു. പോളി പോളി.
എവിടാ?
അടൂര്, അടൂര്.
അതിന് വീഴുന്ന എന്തിനാ? പോളി പഠിക്കുന്നവരെല്ലാം വീണോ?
വീഴുന്നതല്ല.
ഞങ്ങളുടെ അടുത്ത് ഇത്രയും പോളിടെക്നിക്ക് പഠിക്കുന്നവന്മാരുണ്ട്. അവരങ്ങ് വീണ് ഞാൻ കണ്ടിട്ടില്ല.
അതെ, ഇപ്പം വീണാലും പിന്നെ വീഴരുത്.
ആ, ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്ക് 21.
വീണത് വീണ്. വലിയ മരങ്ങളൊക്കെ നിൽക്കും.
ഏത് ക്യാമറ കൊണ്ട് എടുത്താലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ അത്രയും സൗണ്ട്. വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്നും യാത്ര തിരിച്ച് ഇപ്പോൾ സന്നിധാനത്ത് എത്താൻ തുടങ്ങിയാണ്. പുല്ലുമേടൊക്കെ കഴിഞ്ഞ് ഇപ്പം വനത്തിനുള്ളിലാണ്. ഞങ്ങളുടെ കൂടുള്ള രണ്ട് വിദ്വാൻമാരാണ് സ്വാമിമാർ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയണം ഇതിനെ, ഈ അനുഭവത്തെ പറ്റി.
അനുഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു. വളരെ നല്ല അനുഭവം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വഴി വന്നിരിക്കണം.
അനുഭവം വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ശബരിമലയ്ക്ക് നമ്മൾ മറ്റു വഴികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരു അനുഭവം. നമ്മൾ പിന്നെ വണ്ടിപ്പെരിയാറിന്ന് സത്രം എത്തി, അവിടുന്ന് ഫോറസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് പ്ലാസ്റ്റിക് ഇല്ലെന്നുള്ള, നമ്മുടെ ബാഗിലൊന്നും ഇല്ലെന്നുള്ള കാര്യമൊക്കെ ഉറപ്പ് വരുത്തി അവരാണ്, അങ്ങനെയാണ് നമ്മൾ അവർ കയറ്റി വിടുന്നത്. അപ്പോൾ അത് നമ്മളങ്ങനെ വന്നു കഴിഞ്ഞാൽ പുൽമേടെത്തി. പുൽമേട് പിന്നെ നല്ല പിന്നെ മൊട്ടക്കുന്നുകളാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് അപ്പോൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ഇറങ്ങി ചെല്ലുന്നത് സന്നിധാനമാണ്.
നേരെ സന്നിധാനത്ത്.
അതെ, നേരെ സന്നിധാനമാണ്. നല്ല പാറക്കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ നല്ല വഴികളാണ്.
ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ഇറക്കം ഇറങ്ങാൻ അതെ ബുദ്ധിമുട്ട്. പിന്നെ ചുറ്റും നല്ല മരങ്ങൾ, ഇടതൂർന്ന നല്ല മരങ്ങൾ നിൽക്കുന്നുണ്ട്. ചീവീടിൻ്റെ സൗണ്ട്, കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ട്. നല്ല വ്യത്യസ്തമായൊരു അനുഭവമാണ്.
എന്താ തനിക്ക് എന്താ താങ്കൾക്ക് പറയാനുള്ളത്, സ്വാമിക്ക് പറയാനുള്ളത് എന്താ?
ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒരു വ്യത്യസ്തമായ അനുഭവമാണിത്. നമ്മൾ എല്ലാ വഴി പോകുമെങ്കിലും ഈ വഴി ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്.
എല്ലാവരും
എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആന അങ്ങനെയുള്ള വന്യജീവികളെ കാണാൻ സാധിക്കുന്നതാണ്.
പക്ഷേ ഇപ്രാവശ്യം വന്നാൽ നമുക്ക് കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല, അത് നമ്മുടെ നിർഭാഗ്യം. പിന്നെ നല്ലൊരു അനുഭവമായിരുന്നു. കൂടെ കൂടെ കോട വരുന്നതുണ്ട്. പിന്നെ ഫോറസ്റ്റ് നമ്മളോട് നല്ല സഹകരണമാണ്. നമുക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും അവർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കുന്നുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമാണ്. സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം. അപ്പച്ചയുടെ മോൻ. യാത്ര അടിപൊളിയായിരുന്നു, അനുഗ്രഹീത യാത്രയായിരുന്നു. ഞങ്ങൾക്ക് വണ്ടി കറക്റ്റ് സമയത്തിന് കിട്ടി. പത്തനംതിട്ട കയറിയ മുതൽ വണ്ടിപ്പെരിയാറെത്തി. അവിടെ നിന്ന് അടുത്ത വണ്ടി പെർഫെക്റ്റ് ടൈമിങ്, എങ്ങും തങ്ങേണ്ടി വന്നില്ല. ഇവിടെ വന്ന് മുറി കിട്ടി, ഫുഡ് കിട്ടി, യാത്രയും നല്ല ക്ലൈമറ്റ്, നല്ല കാലാവസ്ഥ, ബ്ലെസ്ഡ് യാത്രയായിരുന്നു. അതെ, thank you. കഞ്ഞി, ആ ഫോറസ്റ്റ് ഓഫീസർ കഞ്ഞി കിട്ടി, അടിപൊളി കഞ്ഞി, ബജി കിട്ടി, അതിനേക്കാളും അടിപൊളി.
ഫോറസ്റ്റിലെ.
എല്ലാ രീതിയിലും ബ്ലെസ്ഡ് യാത്രയായിരുന്നു. സ്വാമി ശരണം.
ഇന്ന് ഞങ്ങൾ സത്രത്തിൽ നിന്നും തുടങ്ങി പുൽമേട് വഴി ഇവിടെ സന്നിധാനത്തടുക്കുകയാണ്. ഇങ്ങനെയുള്ള യാത്രകളുടെ ഗുണം എന്താണ്? നമ്മൾ വളരെ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇടയ്ക്കിങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ അലഞ്ഞ് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട സാഹചര്യമായിട്ട് വളരെ ദുർഘടമായ സാഹചര്യത്തിൽ ജീവിച്ച് ദിനചര്യകൾ പോലും വളരെ കഷ്ടിച്ച് ചെയ്ത് പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതിനുശേഷമുണ്ടാകുന്ന ഒരു അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴുള്ള ഒരു സന്തോഷം, അതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പരമസുഖം. നമ്മളെല്ലാ ദിവസവും വെസ്റ്റേൺ ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കുന്നു, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നു, കാറിൽ യാത്ര ചെയ്യുന്നു, AC കാറിൽ യാത്ര ചെയ്യുന്നു, ഓഫീസിൽ പോകുന്നു, നല്ല ഡ്രസ്സ് ധരിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ വ്യത്യസ്തമായി നമ്മൾ ഒരു അനുഭവം ഉണ്ടാവാൻ നമുക്ക് ആ നമ്മുടെ നിത്യവുമുള്ള ജീവിതത്തിൽ നിന്നും വേറിട്ടുള്ളൊരു ജീവിതം അനുഭവിക്കാൻ, അതിൻ്റെ യാതനയൊന്ന് അനുഭവിക്കാൻ, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ആഹ്ലാദം, അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴുള്ള ആഹ്ലാദം. ഭക്തിയും ഓടൊപ്പം ആകുമ്പോൾ ഇച്ചിരി കൂടെ നമുക്ക് സന്തോഷമുണ്ടാവും. ഭക്തിയേക്കാൾ എനിക്കുപരി ഇങ്ങനെയുള്ളൊരു അനുഭവമാണ്. ഭക്തിയുണ്ട്, ഭക്തിയേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള അനുഭവമാണ്. ഇങ്ങനെ അനുഭവങ്ങൾക്ക് വേണ്ടി നമ്മൾ യാത്ര ചെയ്യണം. ഇങ്ങനെയുള്ള നമ്മളെ വലിയ സൗകര്യമൊന്നുമില്ലാതെ ഇതുപോലെ വളരെ വെയിറ്റുള്ള ബാഗും തൂക്കി കിലോമീറ്റർ കണക്കിന് നടന്ന് ബുദ്ധിമുട്ടി വന്ന് അയ്യപ്പനെ തൊഴാൻ, അങ്ങനെ തൊഴുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്.
ബുദ്ധിമുട്ട് കണ്ട അനുഭവമായിരിക്കുന്നു.
ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു അയ്യപ്പനാണിത്. സ്വാമി ശരണം, സ്വാമി ശരണം.
എന്താ കുഞ്ഞുമക്കളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുമക്കളും പ്രായമുള്ളവരൊക്കെ സാവധാനം നടന്നു പോകുന്ന വഴിയാണിത്.
ഞങ്ങൾ ഒരക്കുഴിയിലെത്തി.
ഉരക്കുഴിയിൽ നിന്നും താഴോട്ടിറങ്ങുന്നത് സന്നിധാനമാണ്. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം അവിടെ ഉരലിന്റെ കുഴി പോലുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതിൽ വെള്ളം വന്ന് വീണിട്ട് ഉരലിന്റെ കുഴി പോലാണ് അതിരിക്കുന്നത്. ആ വെള്ളച്ചാട്ടത്തിൽ ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, ഇപ്രാവശ്യം പോയില്ല. ഇനി അടുത്ത് സന്നിധാനം.